BiggBossMalayalamSeason seven ഇന്ന് അനീഷ് നമ്മുടെ അനുമോളെയും ആദിലെയും നൂറയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഒന്ന് ഉപദേശിക്കുവാണേ. എന്നിട്ട് അവരെ ഒന്ന് ഒരുമിപ്പിക്കണം എന്നൊരു ഉദ്ദേശം നമ്മുടെ അനീഷിനുണ്ട്. അതിനായിട്ട് അനീഷ് പറയുന്നുണ്ട്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇന്നലെ രണ്ട് കൂട്ടുകാരും പരസ്പരം പറഞ്ഞു, അത് അവിടെ തീർന്നു, ഇനി അതൊക്കെ അങ്ങ് മറക്ക്, ഇന്ന് പുതിയൊരു ദിവസമാണ്, നിങ്ങളിങ്ങനെ ഭയങ്കര സുഹൃത്തുക്കളാണല്ലോ, നിങ്ങൾ ഒരുമിച്ച് നടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അങ്ങനെ നല്ല പോലെ അവരെ എടുത്തിട്ട് പോക്കുന്നുണ്ട്. അനീഷ് രാവിലെ അനുമോളെ മോട്ടിവേറ്റ് ചെയ്തല്ലോ, ഇപ്പോഴും മൂന്ന് പേരെയും ഒരുമിച്ച് വിളിച്ചിരുത്തിയിട്ടും പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ലേ, ഈ അനീഷ് ഉണ്ടല്ലോ ഒരു കാഞ്ഞ ബുദ്ധിയാണ് കേട്ടോ. കാരണം ഇവർ മൂവരോടും സംസാരിക്കുന്ന സമയത്ത് അനീഷ് ആരുടെയും തെറ്റും ശരിയും പറയുന്നില്ല, ആരുടെ ന്യായവും അന്യായവും ഒന്നും പറയുന്നില്ല. പകരം മൂന്ന് പേർക്കും ഫേവറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അനീഷ് അവിടെ പറയുന്നത്. നിങ്ങൾ രണ്ട് കൂട്ടരും പറഞ്ഞല്ലോ, നല്ലതുപോലെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞു, പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞതാണ് ശരി, ഇനി അതൊക്കെ അവിടെ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിനെയും അവിടത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിക്കാനൊക്കെ ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ ഷാനവാസ് രീതിയിൽ എണ്ണ ഒഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അനീഷ് നല്ലൊരു ഗെയിമറാണ് കേട്ടോ. അനീഷ് ഇപ്പോഴേ ആരിങ്ങനെ ഹേർട്ട് ചെയ്യുന്ന രീതിക്കോ അല്ലെങ്കിൽ പ്രൊവോക്ക് ആവുന്ന രീതിക്കൊന്നും ഗെയിം കളിക്കുന്നില്ല. പകരം ആർക്കെങ്കിലും ഒരു വേദനയോ എന്തെങ്കിലും ഒരു ഒറ്റപ്പെടലൊക്കെ വരുന്ന സമയത്ത് അവരെങ്ങനെ ചേർത്ത് നിർത്തി പറഞ്ഞ് ആശ്വസിപ്പിച്ച് വളരെ നല്ല രീതിയിലാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ചിലപ്പോഴേ ജീവിതത്തിലെ യഥാർത്ഥ അനീഷിന്റെ മുഖമാണോ പുറത്തു വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതല്ല, ഇവിടെ അനീഷ് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയോ ഓഡിയൻസ് സപ്പോർട്ടിന് വേണ്ടിയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ പോലും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഗെയിമാണ് അനീഷ് ഇവിടെ കളിക്കുന്നത് കേട്ടോ. ആരെയും വേദനിപ്പിക്കുന്നില്ല. ഇപ്പോഴും ഗെയിം ആയാലും അവരൊന്നും ഹേർട്ട് ചെയ്യാത്ത രീതിയിലാണ് അനീഷ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. വളരെ പോസിറ്റീവായ ഒരു കാര്യങ്ങളാണ് അനീഷ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ അനീഷ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പെൺപടം മെരുങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന് സാധ്യതയൊക്കെ കുറവാണ്. കാരണം ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വിളിച്ചു പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അത്രയ്ക്ക് മൂർച്ചയുണ്ടായിരുന്നു. ഈ വാവിട്ട വാക്കും കൈവിട്ട കോടാലിയൊക്കെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാറില്ലേ, എന്നൊരവസ്ഥയായിരുന്നു ഇന്നലെ കിച്ചണിലൊക്കെ കഴിഞ്ഞു പോയത്. ഇനിയിപ്പോഴും അതൊക്കെ മറന്നിട്ട് അവർ ഒരുമിക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ അത്ഭുതം നടന്നു എന്ന് തന്നെ പറയണം കേട്ടോ.